ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം. മധുരാപുരി യാത്ര. തേരും നടത്തിനാനക്രൂരനന്നേരം പാരാതെ ചാടും നടത്തി ഗോപാലരും പിന്നാലെ ചെന്നുകൂടിയിടിനാർ ഗോപികൾ. ഉന്നതസ്യന്തനം ചാടുകളോടോടിച്ചെന്നു മറയുന്ന സ്യന്തനം തൻകൊടി തന്നെയും തദ്ധൂളി തന്നെയും നോക്കിയിട്ടു നിന്നിടിനാർ ഗോപസുന്ദരിമാർ. പിന്നെ മന്ദമെന്നേ തേർപ്പൊടിയും മറഞ്ഞൊരു നേരത്തു നാരിമാർ ദുഃഖവും കൈക്കൊണ്ടു നാരായണം ജീവിതേശ്വരം കൈവിട്ടു ജീവിച്ചു വാഴ്കയിൽ ഉള്ള മോഹത്തെയും ഗോപിമാർ കൈവിട്ടു ഗോകുലം പുക്കിതു. ചന്ദ്രൻ മറഞ്ഞ ഗഗനമതുപോലെ വന്നു ഭവിച്ചിതു ഗോകുലമക്കാലം. ഗോവിന്ദവൃത്തഗീതേന സുഖം പൂണ്ടു ഗോപിമാർ ഗോകുലേ ഭക്ത്യാ വസിച്ചിതു. രാമനും കൃഷ്ണനും അക്രൂരനും മറ്റും കോമളമായ കാളിന്ദി തടം പുക്കാർ. തേരതിൽ നിന്നങ്ങിറങ്ങി മുകുന്ദനും സീരിയുമായി ചെന്നു ദേഹശുദ്ധ്യാദിയും പാരാതെ പിന്നെ ജലപാനവും ചെയ്തു തേരതിൽ വന്നിങ്ങിരുന്നിതിരുവരും. തേരുമൊരു തരുച്ഛായയിൽ നിർത്തിനാൻ സാരനാം അക്രൂരനും പോയി ജലാശയെ ചെന്നു മുങ്ങിക്കിടന്നുള്ളിൽ വിചാരിച്ചാൻ ചിന്മയം നാരായണം മൂലമന്ത്രവും. അപ്പോൾ ജലം തന്നിൽ കണ്ടിത് അക്രൂരനും ചിൽപ്പുമാൻ രാമകൃഷ്ണന്മാരെ അപ്പോഴേ ചിത്തഭ്രമത്തോടുടൻ പൊങ്ങി നോക്കിനാൻ. ചിത്രമാകും രഥേ കണ്ടിതവരെയും. പിന്നെയും മുങ്ങി നോക്കിയിടുന്ന നേരത്തു പന്നഗനായകം പിന്നെയും കണ്ടിതു. പൂർണ്ണ ശശാങ്കനേക്കാളും നിറത്തൊടും സ്വർണപ്രഭാ സഹസ്രാഷ്ടഫണത്തൊടും മിന്നി വിളങ്ങുന്നിതു ശ്വേതപർവ്വതം ഉന്നത ശൃംഗജാലത്തോടതുപോലെ മിന്നി വിളങ്ങുമനന്തനാകും നല്ലോരുന്നത ശയ്യ തന്മേൽ ക്ഷീരവാരിധൗ ചിന്മയം സന്മയം നാരായണം പരം നിർമ്മലൻ നിർമ്മലം വിഷ്ണുരൂപം കണ്ടു. നീലമരതകം തോൽക്കും നിറത്തൊടും പാലാഴി വർണ്ണൻ മുഖമന്ദഹാസവും മിന്നും മകരമണികുണ്ടലാഭയം മിന്നുന്ന ഗണ്ഡങ്ങളും കമലാക്ഷവും വജ്രപുഷ്പം തോറ്റൊളിക്കുന്ന നാസിക വിജ്വലിക്കും നല്ല ചില്ലി വിലാസവും പഞ്ചമിചന്ദ്രസമാന ലലാടവും മഞ്ചിത കുഞ്ചികളാകുന്ന കൊണ്ടലും പൊന്മയമായ കിരീടപ്രകാശവും തന്മേൽ വിളങ്ങുന്ന രത്നങ്ങൾ ശോഭയും ബന്ധൂക പുഷ്പസമാനാധരാഭയം ചന്തമേറും കുന്ദസൂനാഭദന്തവും ഹരേ.
ഗുരുവായൂരപ്പ. ഗ്രീവാ സുശോഭയും കൗസ്തുഭശോഭയും ശ്രീവത്സവക്ഷ വികസിതശോഭയും ചാരുചതുർഭുജം ചാരുകൃശോദരം ഈരേഴു ലോകം ധരിച്ചുള്ള നാഭിയും ചാരുരോമാളീ കടീതടശോഭയും ഊരുക്കൾ നീലമരതകസ്തംഭവൽജാനുവും ലക്ഷ്മി പരിലാളിതമായോരാനന്ദമായി വിളങ്ങും കണങ്കാലും ശ്രീപാദപത്മനഖരപ്രകാശവും ചാപമത്സ്യാദിയാം രേഖാസമൂഹവും കങ്കണജാലവും തോൾവളജാലവും പങ്കജപാണിതലാങ്കുലീയങ്ങളും തങ്കപ്പതക്കവനമാല്യശോഭയും പങ്കജമാല്യ തുളസിമാല്യങ്ങളും പീതവസനവും കാഞ്ചികൾ നൂപുരം പാദയുഗ്മേ രത്നമാല്യശിഞ്ചീരവും ശംഖചക്രങ്ങൾ ശാർഗങ്ങളാദ്യായുധം പങ്കജമാനിനി ശ്രീഭൂമിദേവിയും പങ്കജനേത്രനിരുപാടുമിങ്ങനെ തൻ കടാക്ഷേണ ശുശ്രൂഷിച്ചിരുപ്പതും കൈലാസവാസി കമലോത്ഭവാദി ദിൽപാലകദേവകൾ മാമുനി ഗന്ധർവചാരണ കിന്നരയക്ഷ സിദ്ധഗണ നാരദയോഗി സനൽകുമാരാദികൾ നന്ദാദി പാർഷദന്മാർ രക്ഷിസംഘവും പന്നക പ്രഹ്ലാദനാദി വസുക്കളും കീർത്തിയും തുഷ്ടിയും ശ്രീപുഷ്ടിവിദ്യയും മൂർത്തിയ വിദ്യയും എന്നിവയൊക്കെയും തത്തൽക്രമേണ സമസ്തവ്യാപ്യം പരം ഉത്തമം ഭാഗവതാഠ്യം സ്തുതിക്കയും ഭക്തിയോടങ്ങവർ ചൂഴറ്റു നിന്നിതം ഉത്തമം നാരായണം ഭജിക്കുന്നതും ചിത്തത്തിൽ ഇങ്ങനെ കണ്ടൊരക്രൂരനും ഭക്തിയോടുത്തമ പുരുഷം വാഴ്ത്തിനാൻ ഹരേ. സർവൈക കാരണം നാരായണമാദ്യം അവ്യയപുരുഷം നിത്യം നമാമ്യഹം. ആദിപുരുഷനാം നിന്നാഭിപങ്കജേ ജാതനായിടിന വേധാവുമീശനും ആകാശവായുവന്യംബു പൃഥിവിയും ലോകസ്വരൂപനാകും വിരാട്ടായതും മാനസമാദിയാമിന്ദ്രിയാദ്യങ്ങളും വാനവരും മനുഷ്യാസുരവർഗവും കാനന വൃക്ഷഗിരിപക്ഷിവർഗവും നാനാചരാചരഭൂതങ്ങളൊക്കെയും ആദിപുരുഷനാകും തവാംശങ്ങളാം. ആദിമധ്യാന്തമില്ലാതെ നീ എന്നിയേ സർവവും വേറെയില്ലെന്നു വരികയാൽ സർവാത്മകൻ എന്നു ചൊല്ലുന്നു വേദവും ഹരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ബ്രഹ്മമാകും ഭവാൻ തന്നെ എന്നാകിലും ബ്രഹ്മമാകും തവ മായാഗുണങ്ങളാൽ ബ്രഹ്മാണ്ട സൃഷ്ടിസ്ഥിതിലയ കർത്തൃത്വബദ്ധരായി ദ്വൈതസങ്കൽപ്പ ഭ്രമങ്ങളാൽ അന്ധരായി നിന്നെ അറിയുന്നതില്ലേതും. അധ്യാത്മദൈവിക ഭൗതിക രൂപമായി ബുദ്ധീന്ദ്രിയാദി സമസ്ത വിഷയമായി സദ്ഗുണനായി മഹാപുരുഷനായി ഭവാൻ നിർഗുണനായി നിരാകാരനായി ശാന്തനായി നിൽക്കുന്ന നിന്നെ മഹായോഗികളെല്ലാം ഉൾക്കമലേ യജിക്കുന്നിത് അദ്വൈതത്താൽ. വൈദികന്മാരായ ഭൂസുരശ്രേഷ്ഠന്മാർ വേദാത്മകനാം ഭവാനെ ബഹുവിധം ദേവരൂപാഖ്യഭേദേന യജിക്കുന്നു കേവലനാകിയ നിന്നെ വഴി പോലെ. ഒട്ടൊഴിയാതുള്ള കർമ്മങ്ങളൊക്കെയും പെട്ടെന്നു നിങ്കൽ ഉപേക്ഷിച്ചു നിത്യവും ജ്ഞാനസ്വരൂപനായിടും ജ്ഞാനസ്വരൂപൻ ആയിടും ഭഗവത്പദേ ജ്ഞാനയജ്ഞം യജിക്കുന്നു വിജ്ഞാനികൾ. അന്യരായുള്ള ദ്വൈതാത്മാക്കൾ ഏകനാം നിന്നെ യജിക്കുന്നതോരോരോ മൂർത്തിയായി സർവത്തിനും ഭവാൻ മൂലമെന്നാകയാൽ സർവയജന സേവാർത്ഥങ്ങളൊക്കെയും സർവസ്വരൂപനാം നിങ്കൽ വന്നെത്തിടും. പർവ്വതേ നിന്നൊഴുകിയിടും ജലമെല്ലാം ഓരോ നദികൾ മാർഗത്തൂടെ ചെന്നിട്ടു വാരാനിധിയോടുകൂടുന്നതുപോലെ നിത്യസ്വരൂപനാകും ഭവാൻ തന്നെ സത്വരജസ്തമസ്സെന്ന നാമത്തോടു ദുസ്തരയാകും പ്രകൃതി ഗുണങ്ങളാൽ ചിത്തപരവശബദ്ധരായി നിത്യവും ആ ബ്രഹ്മസ്തംഭപര്യന്തമായുള്ളവ വിഭ്രമിച്ചിടുന്നു പ്രാകൃതമാകയാൽ. ഇന്നു ഭവൽകൃപ കൊണ്ടെനിക്കുണ്ടായി വന്നിതു മോഹമതും ഭാഗ്യമായല്ലോ എന്നതിലും തവരൂപമായി ഇങ്ങനെ ഇന്നു ഞാൻ കണ്ടതും എത്രയും അത്ഭുതം. ഇക്കണ്ട രൂപമെൻ മാനസേ സർവദാ സദ്ഗുണമൂർത്തേ വസിക്കണമെപ്പോഴും. മായയാ മോഹങ്ങൾ ഇനിയുണ്ടാകരുതായതിനായിഹ തുഭ്യം നമോ നമ. നിർവാണരൂപമായി സർവാത്മകമായി സർവത്തിനും സാക്ഷി ചിന്മാത്രരൂപനായി നിർഗുണനായ നിൻ മായാപ്രഭാവേന സദ്ഗുണ സത്വരജസ്തമോരൂപനായി നിൽപ്പതിൽ അങ്ങ് അവിദ്യാഗുണം കൊണ്ടിഹ കൽപ്പിച്ചുളവായതിങ്ങു വിരാൾപ്പുമാൻ. ഇങ്ങനെയുള്ള വിരാൾപ്പുമാൻ തന്നെ അംഗങ്ങളല്ലോ സമസ്ത പ്രപഞ്ചവും. ആകാശമാകുന്നതു ശിരോദേശവും മേഘസമൂഹം ശിരോരോമമായതും വീതിഹോത്രൻ മുഖം ദിക്ക് ശ്രോത്രദ്വയം ആദിത്യ സോമന്മാർ നേത്രയുഗളവും അശ്വിനി ദേവകൾ നാസികയായതു നിശേഷ നക്ഷത്രവർഗം ദ്വിജങ്ങളും ചണ്ഡാംശുജൻ തവ ദംഷ്ട്രകളായതും ഛന്ദസ്സുകൾ വാക്ക് ജിഹ്വ വരുണനും മന്ദഹാസങ്ങളാകുന്നതുമായയും ഇന്ദ്രാദി ദിക്പാലകന്മാർ ഭുജങ്ങളും സപ്തസമുദ്രങ്ങൾ കുക്ഷിയാകുന്നതും സപ്തവായുക്കൾ പ്രാണങ്ങളാകുന്നതും നാഭി നഭോ ദിക് പ്രജാപതി മേഢവും ശോഭിതപാദങ്ങൾ മേദിനിയായതും പർവ്വതമസ്ഥികൾ ഭ്രൂചഞ്ചലം കാലം സർവവർഷങ്ങളായുള്ള ദുരേതസ്സും രാവും പകലും ഉന്മേഷ നിമേഷങ്ങൾ കേവലം നിൻ മനസ്സായതു ചന്ദ്രനും ബുദ്ധി ചതുർമുഖൻ രുദ്രൻ അഹങ്കാരം ചിത്തമാകുന്നതു വിഷ്ണു ഭഗവാനും ത്രക്ഷണാം ദേവൻ ഹൃദയമാകുന്നതും നിശ്ചലജ്ഞാനമാകുന്നതു ശക്തിയം ധർമ്മമാകുന്നതു പ്രാഗധർമ്മം പിമ്പു നിർമ്മല പാദമൂലമത അപ്പാതാളം പിന്നെ പുറവടിയല്ലോ മഹാതലം നിന്നെരിയാണി രസാതലമായതും മിന്നും കണങ്കാൽ തലോതലം ജാനുക്കൾ തന്നെ സുതലമെന്നല്ലോ പറയുന്നു. പിന്നെ വിതലമതലവും ഊരുക്കൾ മന്നിടമാം കടിസ്ഥാനം മഹീലോകം നാഭി നഭോദേശമായതരവിന്ദ സംഭവൻ തന്മൂലമെന്നും പറയുന്നു. വക്ഷപ്രദേശം സുരലോകമായതു ശിക്ഷയേറും ഗ്രീവയല്ലോ മഹർലോകം തുണ്ടമായിടുന്നതു ജനർലോകവും പിന്നെ ഭ്രുവോർമധ്യമല്ലോ തപോലോകം ഉത്തമാംഗം സത്യലോകമാകുന്നതും ഇത്തം ചതുർദേശലോകങ്ങളായതും സർവജ്ഞനായി സർവസാക്ഷിയായി മേവുന്നൊരവ്യയനാം പുരുഷങ്കൽ പ്രകൽപ്പിതം. സർവലോകാദി ചരാചര ജന്തുക്കൾ സർവവും ഒന്നെന്നറിവതിന്നിത്തരം ലോകങ്ങളെല്ലാം അടക്കി വിരാട്ടെന്നും ഏകനാം നിങ്കൽ ആരോപമായി ചൊല്ലുന്നു. വെള്ളത്തിനുള്ളിൽ കിടക്കുന്ന ജന്തുക്കൾ ഉള്ളിലും പിന്നെ പുറത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കും. ആകാശം അതുപോലെ ശോഭിച്ചു സർവകനായി സർവരൂപനായി മേവുന്ന നീയൊഴിഞ്ഞില്ല മറ്റൊന്നുമേ. ആകാശമില്ല എന്നാകിൽ ചരാചര ലോകങ്ങളൊന്നും ഉണ്ടാകയുമില്ലല്ലോ. എന്നല്ല, വ്യോമം ഇല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടമൊന്നും ഇരിക്കയുമില്ലെന്നതുപോലെ ചിന്മയനാം ഭവാനില്ലെന്നിരിക്കിലോ ത്വന്മായയാ പിന്നെ എന്തുളവാകുന്നു. ആകയാൽ സർവവും സച്ചിന്മയം പരം ഏകനാം നീ എന്നെ വേറെയില്ലൊന്നുമേ. ഇങ്ങനെയെല്ലാം ഇരിക്കും ഭവദ്രൂപം ഇന്നു തോന്നേണമതിന്നു നമസ്കാരം ഹരേ. മത്സ്യരൂപായ കൂർമായ വരാഹായ വത്സായ വാമനമൂർത്തയേ തേ നമ. ഭാർഗവരാമായ രാമാഭ്യാം നമോ നമ. ഭാർഗവശിഷ്യാന്തകായ നമോ നമ. പ്രദ്യുമ്നാനിരുദ്ധ സംയുതാഭ്യാം ബലഭദ്രകൃഷ്ണാഭ്യാം നൃസിംഹായ തേ നമ. ബുദ്ധായ കൽക്കിരൂപായ നമോ നമ. ശുദ്ധായ നിത്യായ ദേവായ തേ നമ. ത്വന്മായയാ ജീവജാലങ്ങളൊക്കെയും കൽമഷമോടു ഞാനെന്നും എന്റേതെന്നും ചിന്തിച്ചു സർവദാ കർമ്മമാർഗങ്ങളിൽ ബന്ധിച്ചു നിന്നുഴലുന്നു മൂഢാത്മാക്കൾ. ഓർത്താൽ അനിത്യ ജഡ ദുഃഖരൂപമായി ചിത്തത്തിലുണ്ടായ സ്വപ്ന സമാനമായി മിഥ്യയാം പുത്രദാരാർത്ഥ സ്വജനങ്ങൾ നിത്യമെന്നോർത്തു ഭ്രമിക്കുന്നിതന്വഹം. സച്ചിദാത്മാവഹം എന്നതറിയാതെ ഇച്ഛയായി മോഹിച്ചു ദ്വൈതാത്മചിത്തരായി വാഴുന്നവർ നിന്നെ ഏതുമറിയാതെ കേഴുന്നു പാഴായ സംസാരസാഗരേ. പൂർവജന്മാർജിത പുണ്യവൽ ജാതരായി പൂർവ വേദോക്തകർമാനുസംയുക്തരായി നിഷ്കാമകർമ്മ വൈരാഗ്യസമ്പന്നരായി ദുഷ്കൃതഹീനരായി സദ്ഗുരുഭക്തരായി വേദാന്തശാസ്ത്രശ്രവണ മനനാദി സാധനാൽ ഇന്ദ്രിയ നിഗ്രഹശീലരായി ദേഹേന്ദ്രിയാദി തത്വങ്ങൾ സമസ്തവും ഗേഹപുത്രാർത്ഥകളത്ര വർഗങ്ങളും പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായ ദേഹാദി പഞ്ചഭൂതത്തിൽ നിന്നുണ്ടായ ദേഹാദി പഞ്ചഭൂതാകാരമല്ല അല്ലാതെ ഇല്ലിവ. മൃത്തിൽ ഘടശബ്ദമെന്ന പോലെ തോന്നും തത്വഭേദങ്ങൾ വചനമാത്രം തന്നെ യുദ്ധമറിഞ്ഞു ഭൂതങ്ങൾ അഞ്ചും പുനഃശബ്ദാദിമാത്രകളായ തൽക്കാരണേ ചേർത്തു വിചാരിച്ചു പാർത്തു നോക്കുന്നേരം മാത്രകളല്ലാതെ ഇല്ലിഹ ഭൂതങ്ങൾ.
നേർത്തുള്ള പഞ്ചവർണ്ണങ്ങളാൽ ഇന്നിഹ തീർത്തൊരു ചിത്രങ്ങൾ പോലെ ഭൂതങ്ങളും മാത്രയിൽ കൽപ്പിതമെന്നും അറിഞ്ഞുടൻ മാത്രകൾ തൽക്കാരണമായ പാഴതിൽ പേർത്തു വിചാരിച്ചു നേർത്തുപോയിടുന്നു. ആകാശമേഘമതിൽ നിന്നു വർഷിച്ചു പോകുന്നു തൽക്കാരണമായ വ്യോമനി മായാവി തന്നെ ഇന്ദ്രജാലം പോലെ മായയാൽ പാഴിരുളെന്നു തോന്നുന്നതും ആകാശമങ്ങതിൽ നീലനിറം പോലെ ഏകാനാം ആത്മനി തോന്നുന്നു മായയും. ബ്രഹ്മാണ്ഡ ലോകപ്രപഞ്ചം ചരാചരം ബ്രഹ്മമൊന്നെന്നു വിചാര സംയുക്തരായി തോന്നും പ്രപഞ്ചം നിഴൽപ്രായ തുല്യമായി തോന്നിയും പിന്നെ മൃഗതൃഷ്ണനാവശാൽ സൂര്യകിരണേന തോന്നും മരീചിക സൂര്യനില്ലെങ്കിൽ മരീചികയില്ലെന്നും. കാരണമാം ബ്രഹ്മമെന്നങ്ങിരിക്കയാൽ കാര്യപ്രപഞ്ചങ്ങൾ മായയാ തോന്നുന്നു. മായാവികാരങ്ങൾ മിഥ്യയെന്നാകയാൽ മായയ്ക്കു കാരണം ആത്മാവിനില്ലെന്നും കാര്യഭേദ ഭേദാഭേദദ്വൈതങ്ങൾ കാരണാത്മാവാം പരബ്രഹ്മണി നാസ്തി. കാരണകാര്യങ്ങൾ തോന്നുന്നതൊക്കെയും കാരണാത്മാ പരബ്രഹ്മജ്യോതിർമയം വിത്തം വിചാരിച്ചറിഞ്ഞു തെളിഞ്ഞൊരു വിദ്വജ്ജനങ്ങൾ ആനന്ദസ്വരൂപന്മാർ സാധുക്കളായവർ ജീവപരമാത്മഭേദബോധ സ്വരൂപാത്മൈക്യം ഭേദസ്വരൂപ സാധുക്കളായവർ ജീവപരമാത്മഭേദബോധസ്വരൂപാത്മൈക്യമുക്തരായി മേവുന്ന യോഗികളാൽ അറിയപ്പെട്ട കേവലനാം തവ പാദം നമാമ്യഹം. അജ്ഞാനനാശകരായ നമോ നമ. വിജ്ഞാനമാത്രായ തുഭ്യം നമോ നമ. ബ്രഹ്മസ്വരൂപായ കൃഷ്ണായ തേ നമോ. നിർമ്മലാത്മസ്വരൂപായ നമോ നമ. സർവഭൂതക്ഷയായ ഹൃഷീകേശായ സർവപുരുഷേശ്വര സർവപുരുഷേശ്വര പ്രധാനായ തേ സച്ചിദാനന്ദായ നിത്യായ തേ നമ. നിശ്ചലാനന്ദായ ശക്തായ തേ നമ. മായാവിമോഹമകലെക്കളഞ്ഞെന്നെ മായാപതേ പരിപാലിക്ക വേണമേ. ഇത്തം അക്രൂരൻ സ്തുതിച്ചു നിൽക്കും വിധൗ തത്ര മറഞ്ഞിതു വൈഷ്ണവരൂപവും. അക്രൂരൻ ഒന്നു പരിഭ്രമിച്ചന്നേരം നിഷ്ക്രമിച്ച അംഭസി പൊങ്ങി നോക്കിയിടിനാൻ കണ്ടിതതു തേരിൽ. കൃഷ്ണനെ പിന്നെയങ്ങിണ്ടലൊഴിച്ചു സന്ധ്യാവന്ദനം ചെയ്തു രാമകൃഷ്ണന്മാരിരിക്കുന്ന സന്നിധൗ ആമോദമോടു ചെല്ലുന്നൊരക്രൂരനോടാമയനാശനാം കൃഷ്ണനും ചോദിച്ചു, താമസഹീന ഗുണാംബുധേ ചൊല്ലുക, എന്തൊരാശ്ചര്യമുണ്ടായതിപ്പോൾ നിനക്കന്തരംഗത്തിലൊന്നുണ്ടെന്നു തോന്നുന്നു. എന്തെന്നും ഏതൊരു ദിക്കിലെന്നുള്ളതും ചെന്താമരാക്ഷന്റെ വാക്കുകേട്ട് അക്രൂരൻ ചൊല്ലിനാൻ, അത്ഭുതം നിന്നുടെ ലീലകൾ അല്ലാതെ മറ്റൊന്നു കണ്ടീല ഞാനിഹ.
ശാശ്വതമൂർത്തേ. ഭവാനുടെ ലീലകളാശ്ചര്യമായി വരും ലോകർക്കു കാണുകിൽ. ഏവം പറഞ്ഞു മോദേന മഹാരഥം ദേവേശ ഭക്തൻ അക്രൂരൻ നടത്തിനാൻ. മാർഗമധ്യേ വന്നു രാമകൃഷ്ണന്മാരെ ആഗ്രഹം പൂണ്ടു കണ്ടോരു ജനമെല്ലാം മാധവൻ തൻ മുഖപങ്കജം കണ്ടവർ ആദരവോടിളകാതെ നിന്നിടിനാർ. രാമകൃഷ്ണന്മാരും ഓരോരോ ദിക്കുകളാമോദമോടു നോക്കിക്കണ്ട് അപരാഹ്നേ ശോഭിതമായ മധുരാപുരിക്കഗ്രേ ശോഭിച്ചിരിക്കും ഉപവനം പ്രാപിച്ചു. മുന്നമേ ചെന്നിതു നന്ദാദിഗോപാലർ വന്നീല കൃഷ്ണനെന്നോർത്തിരിക്കുന്നേരം ചെന്നു മുകുന്ദനും രാമനും ഒന്നിച്ചു വന്ദിച്ചു. നന്ദഗോപൻ പദപങ്കജേ നന്ദനുമേറ്റം ആശീർവാദവും ചെയ്തു. നന്ദനന്മാരെ ആശ്ലേഷിച്ചിതന്നേരം കേശവൻ അക്രൂരനോടരുൾ ചെയ്തിതങ്ങാശു ഗമിക്ക മുമ്പേ കംസസന്നിധൗ വൃത്താന്തമെല്ലാം അറിയിച്ചു. നിൻ ഗൃഹം അത്തലന്യേ പൊക്കുവാണിടുകങ്ങളും സൂര്യോദയെ മധുരയ്ക്കകം പൂകിടും കാര്യങ്ങൾ പിന്നേതു കാലവശം പോലെ വന്നിടും എന്നതു കേട്ടൊരക്രൂരനും ഖിന്നതയോടു ചൊന്നാൻ, എൻ ഗൃഹത്തിങ്കൽ ഇന്നു നീ ഇങ്ങു വന്നിടുക മാധവ, നിന്നുടെ പാദാംബുജ സ്പർശനാൽ മമ മന്ദിരം ശുദ്ധമാക്കേണം ദയാനിധേ. ത്വൽപാദതീർത്ഥമൻ മൂർധനിയേൽപ്പതിനുൽപലാക്ഷ നീ അനുഗ്രഹിക്കേണമേ. കാമാരി നിൻ പദതീർത്ഥം ശിരസിങ്കൽ കാമത നിത്യം ധരിച്ചു വസിക്കുന്നു. നിത്യനാം നിൻ പാദപൂജ നിമിത്തമായി ദൈത്യൻ ബലി നിത്യസൗഖ്യം ലഭിച്ചിതു. അങ്ങനെയുള്ള ഭവൽകൃപ കൊണ്ടെന്നെ മംഗലം തന്നു പാലിക്കതയാംബുധേ. എന്നുടെ ഗേഹേ ഭവാൻ വന്നുവെങ്കിലോ വന്നിടുമേ ജന്മസാഫല്യവും ധ്രുവം. പാപങ്ങൾ പോയുടൻ മൽക്കുലം ശുദ്ധമാം താപസദേവ പിതൃതുഷ്ടിയും വരും. ആകയാൽ ഇന്നെൻ ഗൃഹത്തിനു പോരണം ലോകനാഥ, തവ പാദം വണങ്ങുന്നേൻ. ഭക്തി പൂണ്ട അക്രൂരനിത്തരം ചൊല്ലിയതുത്തമ പുരുഷൻ കേട്ടോരനന്തരം ഉത്തമൻ നീ എന്നറിഞ്ഞിരിക്കുന്നു. മൽഭക്തിയാൽ മേലിലും ഉത്തമനാം ഭവാൻ. കംസന്റെ കാര്യാർത്ഥമായി വന്ന ഞാൻ ഇന്നു കംസനെ കണ്ട് അന്യമന്ദിരേ ചെല്ലണം. അല്ലായിൽ അങ്ങുമിങ്ങും നല്ലതല്ലിതു നല്ലനാം നിങ്കലെ കാരുണ്യമുണ്ടല്ലോ. ദുഷ്ടനാം കംസനെ കൊന്നു ഞാൻ നിന്നുടെ ഇഷ്ടം വരുത്തുവാൻ വന്നിടുവൻ ഗൃഹേ. ഇത്തമരുൾ ചെയ്തതു കേട്ടൊരക്രൂരൻ ചിത്തമോദേന കൃഷ്ണൻ പദം വന്ദിച്ചു ചെന്നുടൻ കംസനെ കണ്ടു വൃത്താന്തവും നന്ദിച്ചു കേൾപ്പിച്ചു. തൽഗൃഹം പുക്കിതു. ഹരേ കൃഷ്ണ ഹരേ നാരായണ ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.